അങ്ങനെ ദേ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ഓണായിട്ടോ. അങ്ങനെ ദേ 2 കിറ്റ് പൂവായിട്ടാട്ടോ അച്ഛൻ വന്നത്. അത്യാവശ്യം പൂക്കളുണ്ടായിരുന്നു കേട്ടോ ഇപ്പോഴത്തെ കിറ്റിൽ. പിന്നെ ദേ വെറൈറ്റി ആയിട്ടൊരു ഫ്ലവറും കൂടി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ കിറ്റിൽ ഇങ്ങനെ കിറ്റായിട്ട് മേടിക്കുമ്പോൾ ഇങ്ങനത്തെ ഫ്ലവറൊന്നും ഉണ്ടാവില്ല. ചെണ്ടുമല്ലി ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ അരളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇപ്രാവശ്യത്തെ പൂക്കളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ വയലറ്റ് പൂവാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അധികമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ സെപ്പറേറ്റ് മേടിക്കണം ഇങ്ങനത്തെ ഫ്ലവേഴ്സ്. പക്ഷേ അച്ഛൻ മേടിച്ചുകൊണ്ട് വന്നത് ഇങ്ങനത്തെ 2 കിറ്റായിപ്പോയി. അങ്ങനത്തെ ഒരു ചെറിയ കിറ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് 50 രൂപയുടെ എങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ടോ. ചെറിയ കിറ്റും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കളത്തിലിടാനും. അതുപോലെ തന്നെ നമ്മൾ ഓണം കൊള്ളുമ്പോൾ കാക്കിരിയപ്പൻ്റെ ചുറ്റും ഇടാനായിട്ടും കുറച്ചധികം വേണമല്ലോ. വീട്ടിൽ ഇപ്രാവശ്യം അധികം ഉണ്ടായില്ല, അല്ലെങ്കിൽ നമ്മൾ തൈയൊക്കെ വെച്ച് പിടിപ്പിച്ച് അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ വർഷമൊന്നും പുറത്തുനിന്ന് മേടിച്ചില്ല പൂക്കൾ, വീട്ടിൽ തന്നെ അത്യാവശ്യം ഇഷ്ടം പോലെ. അങ്ങനെ ദേ ഇനി ഇതൊക്കെ ഞാൻ തന്നെ അരിഞ്ഞുണ്ടാക്കണം കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ ദേ അമ്മ വൈകുന്നേരം ആയപ്പോൾ ദേ തറയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് മുറ്റത്ത്. നമ്മൾ മുറ്റത്താട്ടോ ഓണം കൊള്ളുന്നത്. ഇതുപോലൊരു തറയൊക്കെ ഉണ്ടാക്കി അതിന് ശേഷം ചെങ്കല്ലുകൊണ്ട് ഇത് ചുറ്റും ആ ഗ്യാപ്പൊക്കെ കാണുന്നതൊക്കെ മൂടി അതിന് ശേഷം ഇലയൊക്കെ വെച്ച് കാക്കിരിയപ്പനൊക്കെ വെച്ച് നമ്മളങ്ങനെയാണ് ഓണം കൊള്ളൽ. ഇറയത്തൊന്നല്ല കൊള്ളൽ, മഴ പെയ്ത് കഴിഞ്ഞാൽ പെടും, ഷീറ്റൊക്കെ വലിച്ച് കെട്ടേണ്ടി വരും. അങ്ങനെ അമ്മ ഇതിൻ്റെ അങ്ങനെ ദേ അതൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അതിനിടയിൽ മഴ ചാറാനായിട്ട് വരുന്നുണ്ടായി, മഴ പെയ്യാൻ പോകുന്നുണ്ടായി കേട്ടോ. അങ്ങനെ ഷീറ്റൊക്കെ ഇട്ട് ഞങ്ങളതൊന്ന് മൂടിയിട്ടതാണ്. അങ്ങനെ ദേ കുറച്ച് തുമ്പൊക്കെ പൊട്ടിക്കാമെന്ന് വിചാരിച്ച് പറമ്പിലോട്ട് ഇറങ്ങി. നേരെ കുറച്ച് കിട്ടിയിട്ടോ തുമ്പ. പിന്നെ കുറേ നോക്കി നടന്നിരുന്നു. നമ്മൾ ഈ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ്. പിന്നെ നമ്മൾ കുറേ ഇങ്ങനെ കടയൊക്കെ പറിച്ചായിരുന്നാന്ന് തോന്നുന്നുണ്ട്. കുറേ കാണാനില്ല, ഇങ്ങനെ കുറച്ച് കുറച്ചേ കിട്ടിയുള്ളൂ നമുക്ക്. പിന്നെ അപ്പുറ സൈഡിലൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വഴിയുടെ അറ്റത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടോ. മുക്കുറ്റി ഇതൊക്കെ ഉണ്ടെങ്കിലും തുമ്പപ്പൂ കുറച്ച് കുറവായിരുന്നു. എങ്കിലും നമുക്ക് ആവശ്യത്തിനുള്ളത് ഇഷ്ടം പോലെ കിട്ടിയിട്ടോ. പിന്നെ കുറേ നോക്കി നടന്നപ്പോഴാണ് ഒരു സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു നമ്മുടെ. അങ്ങനെ കുറേ നോക്കി നടന്നപ്പോഴാട്ടോ ഒരു മൂലയിൽ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ടായിരുന്നു മണ്ണും ഇതൊക്കെ ആയിട്ട്. അതെല്ലാം കൂടെ പറിച്ചെടുത്തുകൊണ്ട് വന്നു. കുറേ കടകളിങ്ങനെ മേലെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കടയോടുകൂടി തന്നെ പറിച്ചുകൊണ്ട് വന്നു. ഇനി അതൊക്കെ പൊട്ടിച്ച് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നിറയെ മണ്ണായിരുന്നു, മഴ പെയ്തിട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇലയമേലൊക്കെ നല്ലപോലെ മണ്ണുണ്ടായിരുന്നു. അപ്പോൾ ദേ ഒരു കൊട്ടയിലേക്ക് ആക്കി അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് വെള്ളമൊക്കെ ഒന്ന് വാണ്ട് കിട്ടും. അങ്ങനെ ദേ അതൊക്കെ ഒന്ന് ബക്കറ്റിലെ വെള്ളം ഉണ്ടായിരുന്നു, മഴയൊക്കെ പെയ്ത് നിറഞ്ഞിരിക്കുക കേട്ടോ, നല്ല വെള്ളമായിരുന്നു. അപ്പോൾ അതിലൊന്ന് മുക്കി ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടോ. പിന്നെ പൂക്കളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം, ഇതിന് ശേഷം വേണം. അപ്പോൾ തുമ്പ പറിക്കാനായിട്ടൊരു വൈകുന്നേരമായപ്പോൾ തന്നെ പോയി. പിന്നെ രാത്രിയാകുമ്പോൾ പിന്നെ ഒന്നും കാണാൻ നമുക്ക് പറ്റില്ല, അത്രയും പുല്ലുകളുടെ ഇടയിലാണ് ഇതൊക്കെ നിൽക്കുന്നത്. അങ്ങനെ ദേ ഞാൻ കളം വരയ്ക്കാനായിട്ട് സെൻറ്ററിൽ ഇതുപോലത്തെ വരകളൊക്കെ ആദ്യം ഇട്ട് വെച്ചു. അതിൻ്റെ സെൻറ്ററിൽ നമുക്കിതായി ഒരു വയലറ്റ് പൂ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്ക് ആ കിട്ടിയ പൂക്കളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വയലറ്റാട്ടോ. സെൻറ്ററിൽ വെച്ച് നോക്കി. അങ്ങോട്ട് അതിന്റെ ചുറ്റും വൈറ്റ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിന്റെ തന്നെ വൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ആ വൈറ്റും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തപ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി തോന്നി കേട്ടോ. പിന്നെ ഇതിന്റെ ചുറ്റൊരു റോസാപ്പൂവിന്റെ ഒരു ലെയറും കൂടി ഇടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ ദേ വൈറ്റ് ഇട്ടപ്പോൾ അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി അതുപോലെ തന്നെ റോസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ വയലറ്റ് തന്നെ കുറച്ച് പൂക്കളുണ്ട്, അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ദേ കളം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമുണ്ടായില്ല കേട്ടോ. നല്ല സിമ്പിളായിട്ടൊരു കളം ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചത്. പിന്നെ നമുക്ക് അധികം കളർ ഉണ്ടായിരുന്നില്ല. നമ്മൾ സെപ്പറേറ്റ് റോസും അതുപോലെ തന്നെ ഈ വൈറ്റും വയലറ്റൊക്കെ സെപ്പറേറ്റ് മേടിക്കുന്നത് വെച്ചാൽ കുഴപ്പമില്ല. അങ്ങനെ ദേ ഓണം കൊള്ളാനായിട്ട് അടയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളൊരു 12 മണിയായിട്ട് ഓണം കൊണ്ടപ്പോൾ അങ്ങനെ ദേ എല്ലാം ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട്. കാക്കേരിയപ്പനിലെ പൂവൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഓണം കൊണ്ട് കഴിഞ്ഞു. 12 മണി 1 മണിയായിട്ട് ഞങ്ങൾ. അങ്ങനെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നാളത്തെ വിശേഷങ്ങൾ നാളത്തെ വീഡിയോ.